നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതീക്ഷിച്ച സംഭവങ്ങളൊക്കെ തന്നെയാണ് കാൺപൂരിൽ നടന്നത്. ആദ്യത്തെ 3 ദിവസങ്ങളിൽ ഈ ടെസ്റ്റ് മത്സരത്തിൽ മഴയുണ്ടാകുമെന്ന് നമ്മൾ ഇന്നലെ പ്രിവ്യൂ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ആദ്യ ദിവസം വളരെ കുറഞ്ഞ സമയം മാത്രമാണ് കളി നടന്നിരിക്കുന്നത്. ഇന്ന് മഴ കളിച്ച ദിവസമാണെന്ന് പറയാം. ടോസ് ഡിലേയ്ഡ് ആയിരുന്നു. ടോസ് ലഭിച്ച Team India ബൗളിങ്ങും തിരഞ്ഞെടുത്തു. 3 പേസർമാരെ വെച്ച് കളിക്കുന്നത് ഈ ഒരു ഫോർകാസ്റ്റ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്, മഴ പെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ലഞ്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മഴയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ അതിനുശേഷം വളരെ കുറഞ്ഞ സമയം മാത്രം കളി നടന്നപ്പോൾ ബംഗ്ലാദേശ് ആദ്യ ദിവസം 107 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലാണ്. വെറും 35 ഓവർ മാത്രമാണ് ഇന്നത്തെ ദിനം കളി നടന്നത്. ആദ്യ സെഷനിൽ Akash Deep 2 വിക്കറ്റ് എടുത്തിരുന്നു. പിന്നെ അശ്വിൻ ഒരു വിക്കറ്റ് എടുത്തു. അങ്ങനെയാണ് 3 വിക്കറ്റുകൾ അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡിലേക്ക് നമ്മൾ വരാം. അതിനു മുമ്പ് ഇന്നത്തെ ദിവസം സക്കീർ ഹുസൈനെ ഡെക്കിന് പറഞ്ഞു വിട്ടുകൊണ്ട് Akash Deep ഇന്ത്യക്ക് ആദ്യത്തെ ബ്രേക്ക് ത്രൂ നൽകുകയായിരുന്നു. 24 പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒറ്റ റണ്ണും എടുക്കാതെ മടങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ ഷദ്മൻ ഇസ്ലാം 36 പന്തിൽ 24 റൺസുമായിട്ട് മടങ്ങിപ്പോയി. ആദ്യ സെഷനിൽ ഈ 2 വിക്കറ്റുകൾ വീണ ഘട്ടത്തിൽ ബംഗ്ലാദേശ് 29-2 എന്ന രൂപത്തിലേക്ക് വീണിരുന്നു. അവിടെ നിന്നാണ് പിന്നെ മൊമിനുൽ ഹക്കും ഷാൻഡോയും ചേർന്നുകൊണ്ട് ലഞ്ച് വരെ മറ്റ് പരിക്കുകളില്ലാതെ ടീമിനെ കൊണ്ടുപോയത്. പക്ഷേ ലഞ്ചിന് ശേഷം ഷാൻഡോയെ മടക്കി വിട്ടു രവി അശ്വിൻ. 57 പന്തുകൾ നേരിട്ട് 31 റൺസാണ് ഷാൻഡോയുടെ സംഭാവന. മൊമിനുൽ ഹക്ക് ഒരു ഭാഗത്ത് നിൽക്കുന്നു, 81 പന്തുകൾ നേരിട്ട് അദ്ദേഹം 40 റൺസുമായിട്ട് നിൽക്കുമ്പോൾ മുഷ്ഫീഖുർ റഹീം 13 പന്തുകൾ നേരിട്ട് 6 റൺസുമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും മത്സരം 35 ഓവറിൻ്റെ സമയത്ത് നിർത്തിവെക്കേണ്ടി വന്നു, മഴ പെയ്തു. പിന്നെ കളി പുനരാരംഭിക്കാൻ കഴിയില്ല എന്ന് കണ്ടുകൊണ്ട് ഇന്നത്തെ ദിവസത്തേക്ക് കളി നിർത്തിവെച്ചിരിക്കുകയാണ്. ബാക്കി നാളെ രാവിലെ പുനരാരംഭിക്കും. നാളത്തെ കാര്യത്തിലും മഴ തന്നെയാണ് പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നിലവിൽ അശ്വിൻ ഒരു വിക്കറ്റ് എടുത്തു. 9 ഓവറിന് 22 റൺസിന് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. അപ്പോൾ Akash ദീപാണ് ഇന്ന് ഇന്ത്യയുടെ ഹീറോ ആയിട്ട് ആദ്യ സെഷനിൽ അവതരിച്ചത്. 10 ഓവറുകളിൽ നിന്ന് അദ്ദേഹം 34 റൺസിന് 2 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അശ്വിൻ ഇപ്പോൾ ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ആ ഒരു വിക്കറ്റ് നേടിയതോടുകൂടി most wickets by an Indian in Asia in test history എന്നുള്ള ഒരു റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഏഷ്യയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്തതിൻ്റെ കണക്കിൽ അദ്ദേഹം അനിൽ കുംബ്ലയെ മറികടന്നിരിക്കുന്നു. സാക്ഷാൽ അനിൽ കുംബ്ലയെ മറികടന്നിരിക്കുന്നു. 419 ടെസ്റ്റ് വിക്കറ്റുകളാണ് ഏഷ്യയിൽ വെച്ച് ഇന്ത്യക്ക് വേണ്ടി അനിൽ കുംബ്ലെ നേടിയിരുന്നെങ്കിൽ 420 ടെസ്റ്റ് വിക്കറ്റുകളിലേക്ക് അശ്വിനിത എത്തിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.